പന്ത്രണ്ടായിരം രൂപ കൊടുത്ത് വാങ്ങിയ മൊബൈൽ അപ്ഡേഷന് പിന്നാലെ റേഞ്ചില്ല. കമ്പനിയെ സമീപിച്ചപ്പോൾ കമ്പനി കൈമലർത്തി. പിന്നെ അങ്ങോട്ട് ഒരു വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ മൊബൈലിന്റെ പൈസയും കോടതി വ്യവഹാരങ്ങൾക്കായി കയറിയിറങ്ങിയ കാശുമൊക്കെ നിയമ പോരാട്ടത്തിലൂടെ നേടിയെടുത്തിരിക്കുകയാണ് ഒരു ഇരുപത് വയസ്സുകാരൻ അശ്വഘോഷ് സൈന്ധവാണ് ഈ കഥയിലെ, കഥയല്ല നടന്ന സംഭവത്തിലെ താരം. തിരുവനന്തപുരം പേരൂർക്കട സ്വദേശിയാണ് അശ്വഘോഷ് സൈന്ധവ്. നല്ല പേരാണ് കേട്ടോ.
Thank you thank you.
എന്താണ് മോനെ, നിരവധി പേർക്ക് മാതൃകയാകുന്നു. ഇതിനോടകം തന്നെ ഇദ്ദേഹം വലിയ വൈറലായിട്ടുണ്ട്. നിരവധി പേർക്ക് മാതൃകയാകുന്ന ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഇരുപത് വയസ്സിൽ ആണ് ഇത്തരത്തിലൊരു നിയമ പോരാട്ടം. ഈ കമ്പനിയുടെ പേര് ഷവോമിയാണ് അല്ലേ? റെഡ്മി not ten ആയിരുന്നു.
Ten.
എന്താണ് കഥയൊന്ന് പറയൂ, എന്താ സംഭവം?
അതായത് ഫോൺ ഏകദേശം പന്ത്രണ്ടായിരം രൂപ കൊടുത്താണ് മേടിച്ചത്.
എപ്പോഴാണ്, എത്ര വർഷം?
ആ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്തായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പോൾ ഏകദേശം ഒന്നര വർഷം മൊബൈൽ ഉപയോഗിച്ചു. ഉപയോഗിച്ച് കഴിഞ്ഞ് കമ്പനി അവകാശപ്പെടുന്ന പോലെ തന്നെ ഒരു മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഫോൺ ലഭിക്കുകയായിരുന്നു. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഫോണിൻ്റെ രണ്ട് സിം സ്ലോട്ടുകളും കാണിക്കുന്നില്ലായിരുന്നു, അതായത് റേഞ്ച് കാണിക്കുന്നില്ലായിരുന്നു ഫോൺ. അതായിരുന്നു മെയിൻ ഇഷ്യൂ. സർവീസ് സെൻറ്ററിൽ കൊണ്ടു ചെന്നു കൊണ്ടു ചെന്നപ്പോൾ അവർ പറഞ്ഞു ഫോണിൻ്റെ ബോർഡ് മാറ്റണം, ബോർഡ് കംപ്ലൈൻ്റ് ആയതാണ്, ഏകദേശം അയ്യായിരം ആറായിരം രൂപയാകുമെന്ന് പറഞ്ഞു.
ഓക്കെ,
പന്ത്രണ്ടായിരം രൂപയുടെ ഫോണിന് ഈ അയ്യായിരം ആറായിരം രൂപ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പോൾ അങ്ങനെ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് കൺസ്യൂമർ കമ്മീഷൻ എന്ന് പറയുന്നൊരു ഇതുണ്ട് എന്നും അവിടെ നമുക്ക് പരാതികൾ സമർപ്പിക്കാമെന്ന് പറഞ്ഞത്. അവിടേക്ക് പരാതി സമർപ്പിച്ചിരുന്നു. അങ്ങനെയാണ് അവസാനം ഈ ഒരു ഉത്തരവ് ഇറങ്ങുന്നത്.
അടിപൊളി. അതായത് ഒരു വർഷത്തോളം എടുത്തു ഇത്തരത്തിൽ കോടതിയെ സമീപിച്ച് ഈ ഒരു വിജയം നേടിയെടുക്കാൻ അല്ലേ?
അതെ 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 അതെ.
എന്തായിരുന്നു ഇവരുടെ ഭാഗത്തുള്ള ഒരു റെസ്പോൺസ്? അതായത്
മൂന്ന് ഹിയറിങ്ങുകളാണ് കോടതിയിൽ നിന്നും പോയിരുന്നത്. പക്ഷെ ഒരു ഹിയറിങ്ങിന് പോലും എതിർ കമ്പനിയുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധത്തിലുള്ള സഹകരണം ഉണ്ടായിരുന്നില്ല, ആരും തന്നെ ഹാജരായിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം മൂന്നാമത്തെ ഹിയറിങ്ങും കഴിഞ്ഞതിന് ശേഷം കോടതി എക്സ്പാർട്ടി ആയിട്ട് വിധി ഇറക്കുകയായിരുന്നു. ഏഴാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഴാം മാസം കോടതി വിധി ഇറക്കി. വിധി ഇറങ്ങി ഒരു മാസത്തിനുള്ളിൽ മറുപടി തരണം എന്നാണ് നിയമം. എങ്കിലും അതിനും അവർ യാതൊരുവിധ മറുപടിയും തരാതിരുന്നപ്പോൾ ഓർഡർ എക്സിക്യൂഷൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുകയായിരുന്നു. അങ്ങനെ ഫയൽ ചെയ്ത് ഈ മാസം ഏഴാം തീയതി കമ്പനി മുഴുവൻ തുകയും കോമ്പൻസേഷൻ അടക്കം മുഴുവൻ തുകയും തരികയായിരുന്നു.
അതായത് ഇത് മോന് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. എനിക്ക് തോന്നുന്നു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, അത് മാറ്റി വെച്ചിട്ട് പുതിയൊരു ഫോൺ അങ്ങ് എടുക്കും അല്ലെ?
അതെ അതെ.
പക്ഷെ അത്തരത്തിൽ നിന്നൊക്കെ വിഭിന്നമായി എങ്ങനെയാണ് ഇത്തരത്തിൽ ഇതെനിക്ക് പോരാടണം, അതൊരു ഊർജ്ജം എവിടെ നിന്നാണ് കിട്ടിയത്?
അതായത് എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ലാത്തൊരു തെറ്റിന്മേലാണ് അവർ പൈസ കൊടുത്ത് നന്നാക്കണം എന്നൊരിത് പറഞ്ഞിരുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടാണ് അവർ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഓക്കെ സമ്മതിക്കാം, ഞാനാണ് കാരണം. പക്ഷേ അവർ കാരണമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ പിന്നെയും അങ്ങോട്ട് കാശ് കൊടുത്ത് മാറ്റുക എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് കോടതിയെ സമീപിച്ചത്.
നല്ല ഉറച്ചൊരു തീരുമാനം. അത് വൺ ഇയർ അതിന്റെ ബേക്കിന്ന് തന്നെ പോയി എന്നുള്ളതാണ്. എങ്ങനെയായിരുന്നു ഫസ്റ്റിൽ തന്നെ ലേബർ കോർട്ടിലായിരുന്നു അല്ലേ അപ്രോച്ച്, കൺസ്യൂമർ കോർട്ടിൽ അപ്രോച്ച് ചെയ്തത് എങ്ങനെയായിരുന്നു?
കൺസ്യൂമർ കോർട്ട്.
മെയിൽ വഴി ആദ്യം എങ്ങനെയാണ് അതിന്റെ ഒരു പ്രോസസ്സ് ഒന്ന് പറയാമോ? ചിലർക്കെങ്കിലും അത് അറിയാനൊരു ആഗ്രഹം കാണും.
ആദ്യം നേരിട്ട് തന്നെ കോടതിയിൽ പോയിട്ടാണ് ഇതിൻ്റെ രീതികളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയത്. അപ്പം പരാതി സമർപ്പിക്കാനായിട്ട് അവിടെ ഒരു ഫോർമാറ്റ് ഉണ്ട്.
എവിടെയാണെന്ന് പറയുമോ?
ഞാൻ തിരുവനന്തപുരത്തെ വഴുതക്കാടുള്ള ജില്ലാ കൺസ്യൂമർ കമ്മീഷനിലാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ഓഫീസിൽ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അവരൊരു ഫോർമാറ്റ് തന്നു, ഈ രീതിയിലാണ് പരാതി സമർപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു. അത് നോക്കിയതിന് ശേഷം ആ രീതിയിൽ പരാതി ഡ്രാഫ്റ്റ് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് ഫോണിൻ്റെ ബില്ലും അതേപോലെ തന്നെ സർവീസ് ഓർഡറും മറ്റും കൊടുത്തിരുന്നു. പിന്നെ ഇതേ സെയിം ഇഷ്യൂ നേരിടുന്ന കുറേ അധികം ആൾക്കാരുടെ പരാതികൾ സോഷ്യൽ മീഡിയ ട്വിറ്റർ വഴിയൊക്കെ ശേഖരിച്ചിരുന്നു. അപ്പം അതും എല്ലാം ഡോക്യുമെൻറ്റ്സ് ആയിട്ട് പരാതിയോടൊപ്പം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് ഞാൻ ചോദിക്കാൻ വന്നത് താങ്കൾ തന്നെയാണ് ഇത് വാദിച്ചതെന്നതും കൂടെ അല്ലെ? മറ്റാരെയും അതിന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്തിരുന്നില്ല.
ഇല്ല ഇല്ല,
അപ്പോൾ ഈ തെളിവ് ശേഖരണവും താങ്കൾ തന്നെ നടത്തി, താങ്കൾ തന്നെയാണ് അത് വാദിച്ചതും അല്ലെ?
അതെ അതെ.
ആ ഒരു കാര്യം കൂടെ പറയൂ.
അതായത് ഇപ്പോൾ കൺസ്യൂമർ കോർട്ടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തന്നെ നേരിട്ട് വാദിക്കാം, വക്കീലിനെ വെക്കണം എന്ന് യാതൊരു നിർബന്ധവും ഇല്ല.
ഇല്ല, അതെ,
അപ്പോൾ ആ ഒരു കാര്യം കണ്ടപ്പോൾ എനിക്ക് ഓക്കെ, എനിക്ക് പറ്റിയിരിക്കുന്ന ഒരു പ്രശ്നം ഏറ്റവും നന്നായിട്ട് എനിക്ക് തന്നെയായിരിക്കും വാദിക്കാൻ പറ്റുന്നത്.
ഹാൻഡിൽ ചെയ്യാൻ പറ്റുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരിട്ട് തന്നെ ഇതിൻ്റെ പുറകെ ഇറങ്ങുകയായിരുന്നു.
ഒരു നിയമ വിദ്യാർത്ഥി അല്ല, അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് പോലും ഇല്ല അല്ലെ?
ഇല്ല ഇല്ല, എൻ്റെ മേഖല ശരിക്കും പറഞ്ഞാൽ കമ്പ്യൂട്ടറും ടെക്നോളജിയും മറ്റുമാണ്.
ബി സി എ ആണല്ലേ മോൻ?
അതെ അതെ.
ബി സി അവസാന വർഷ വിദ്യാർത്ഥിയാണ്.
Christ Christ Nagar Maranalloor B C A final year student ആണ്.
എന്തായാലും ആ സ്കൂ ഒരു കോളേജിനും വലിയൊരു അഭിമാനമായി മാറി എന്നുള്ളതാണ്.
അതെ അതെ.
എത്ര രൂപയാണ് മോന് അവർ നഷ്ടപരിഹാരമായി തന്നത്? ഏതിനൊക്കെയുള്ള ഒരു നഷ്ടപരിഹാരമാണ്?
അതായത് പന്ത്രണ്ടായിരം രൂപ ഫോണിൻ്റെ വിലയും ഇരുപതിനായിരം രൂപ കോമ്പൻസേഷനും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കോടതി ചെലവുകൾക്കുമായിട്ടാണ് കോടതി ഉത്തരവിറക്കിയിരുന്നത്. ഇത് ഈ ആദ്യം ഉത്തരവിറങ്ങി ഒരു മാസത്തിനുള്ളിൽ നൽകുകയാണെങ്കിൽ തരാനുള്ളതായിരുന്നു.
Okay,
ഒരു മാസത്തിന് ശേഷവും ഇവർ തരാതിരുന്ന സാഹചര്യത്തിൽ ഒൻപത് ശതമാനം പലിശ അടക്കമാണ് ഈ
thirty six thousand something അല്ലേ?
അതെ അതെ മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ കമ്പനിയിൽ നിന്നും ഡി ഡി ആയിട്ട് ലഭിച്ചത്.
അത്രയും വന്നിരിക്കുന്നത്. വളരെ സന്തോഷം തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ഇങ്ങനെ ഒരു നമുക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്ന് ഓർത്ത് നിന്നൊരു സ്ഥലത്ത് നിന്നും കമ്പനിക്കെതിരെ പോരാടി.
അതും ഒരു രാജ്യാന്തര കമ്പനിയാണ് ഷവോമി അല്ലേ?
അതെ,
നിരവധി ബ്രാൻഡുകളുടെ ഒക്കെ ഒരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് മറ്റൊന്നും ഉണ്ടായില്ല,
ഇല്ല, അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു വിധമായിട്ടുള്ള ഇല്ല ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു.
ഒരു പ്രതിരോധ നടപടി ഒന്നും ഉണ്ടായില്ല. ഓക്കെ, അതുകൊണ്ട് താങ്കളുടെ വാദമാണ് അവിടെ ഏറ്റവും കൂടുതൽ എന്താണ് വിജയ വിജയം കാത്തിരുന്നത്. എന്തായാലും വലിയൊരു കാര്യമാണ് ഇരുപതാം ഇരുപതാം വയസ്സിൽ, അതായത് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചും നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും ഓരോ പൗരനും ബോധ ബോധ്യമുണ്ടായിരിക്കണം, ബോധവാന്മാരായിരിക്കണം. അല്ലെങ്കിൽ ഒരു കൺസ്യൂമർ എന്ന നിലയിൽ നമുക്ക് നിരവധി തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നടക്കുന്ന ഒരു മേഖലയാണ്, നിരവധി നഷ്ടങ്ങൾ പാവങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു മേഖലയാണ്. പക്ഷേ അവിടെ നമുക്ക് ഉറച്ചു നിന്നുകൊണ്ട് അതിനെതിരെ പോരാടിയാൽ എത്ര വലിയ രാജ്യാന്തര കമ്പനി ആയിരുന്നാലും ഇന്റർനാഷണൽ കമ്പനി ആയിരുന്നാലും നമുക്ക് ലഭിക്കേണ്ട നീതി ലഭിക്കുമെന്നൊരു വിശ്വാസം കൂടെ ചിലർക്ക് നൽകുന്നുണ്ട് അല്ലേ ഇതിലൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ഇപ്പോൾ എൻ്റെ ഭാഗത്ത് നമ്മുടെ ഭാഗത്തൊന്നും പറ്റിയിരിക്കുന്ന ഒരു തെറ്റല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നത് ശരിയായൊരു നടപടിയല്ല.
അത് എത്ര കോർപ്പറേറ്റ് എത്ര വലിയ കോർപ്പറേറ്റ് ആയിരുന്നാലും.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഒരു ഒരു എന്താണ് പുതിയ പ്രതീക്ഷകൾ ഉള്ള യുവത്വം തന്നെ, യുവത്വത്തിന്റെ ഒരു എന്താണ് ഒരു റെപ്രസെന്റേറ്റീവ് കൂടിയാണ് നമ്മുടെ
അശ്വഘോഷ്.
അശ്വഘോഷ് സൈന്ധവ്. നല്ല വളരെ മനോഹരമായ പേരാണ്, ഉച്ചരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും അശ്വഘോഷിന്റെ പിതാവും ഒരു മാധ്യമ പ്രവർത്തകനാണ്, അതിലും അഭിമാനമുണ്ട്. നിരവധി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഇങ്ങനെയുള്ള നടപടിക്രമങ്ങൾക്കൊക്കെ മുൻകൈ എടുത്ത് അത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തയുണ്ടോ?
തീർച്ചയായിട്ടും ഇനിയിപ്പോൾ എന്തെങ്കിലും നമ്മൾ മുൻപിൽ ഇതേപോലൊരു ആ, ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെ അതെ പ്രതികരിക്കാൻ തന്നെയാണ്
പെട്ടെന്ന് പ്രതികരിക്കും തീരുമാനം. അങ്ങനെ ആരെങ്കിലും സമീപിച്ചാൽ വേണ്ട സഹായം ചെയ്തു കൊടുക്കും തീർച്ചയായും.
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
എന്തായാലും അശ്വഘോഷ് സൈന്ധവിന് എല്ലാവിധ ആശംസകളും നൽകുന്നു. ഇപ്പോൾ മുപ്പത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ് ഇദ്ദേഹത്തിന് സ്വന്തം എന്താണ് സ്വന്തമായി തന്നെ വാദിച്ച് ജയിച്ച ഒരു രാജ്യാന്തര കമ്പനിയെ മുട്ടുകുത്തിച്ച് തന്റെ പോക്കറ്റിലാക്കി എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എല്ലാവിധ ആശംസകളും മോനെ, നന്ദി.
Thank you thank you.